മാനിടം സെന്ററിന് മാധുര്യം പകർന്ന് റോയൽ ബേക്കറി പ്രവർത്തനം ആരംഭിച്ചു. മാനിടം സെന്ററിൽ ജൻ ഔഷധി സ്റ്റോറിന് സമീപം പ്രവർത്തനം ആരംഭിച്ച റോയൽ ബേക്കറി ഉടമ ആന്റോ പേരാമംഗലത്തിന്റെ മകൾ ഏഞ്ചൽ മരിയ നാടമുറിച്ചും ആന്റോ പേരാമംഗലത്തിന്റെ അമ്മ ലില്ലി പൊറിഞ്ചു നിലവിളക്ക് കൊളുത്തിയും ഉദ്ഘാടനം നിർവഹിച്ചു. പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ കപ്പൂച്ചിൻ സന്നിഹിതനായിരുന്നു. ആദ്യ വിൽപ്പന മേഴ്സി വർഗീസിന് നൽകിക്കൊണ്ട് ആന്റോ പേരാമംഗലം നിർവഹിച്ചു. വിപണിയിൽ ലഭ്യമായ എല്ലാവിധ ബേക്കറി ഉൽപ്പന്നങ്ങളും മികച്ച ഗുണനിലവാരത്തിലും മിതമായ വിലയിലും റോയൽ ബേക്കറിയിൽ ലഭ്യമാകും. വിവിധതരം ബിസ്ക്കറ്റുകൾ, കേക്കുകൾ, ശീതളപാനീയങ്ങൾ, മറ്റ് പാക്ക്ഡ് ഫുഡ് ഐറ്റംസ് എന്നിവയും ഇവിടെ ലഭ്യമാണ്. മുൻനിര ബ്രാൻഡുകളുടെ വിവിധ രുചിഭേദങ്ങളിലുള്ള ഐസ്ക്രീംസ് റോയൽ ബേക്കറിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ചായ, കാപ്പി, ജ്യൂസ്, സ്നാക്സ് എന്നിവയും ലഭ്യമാണ്. ഉടമ ആന്റോ പേരാമംഗലം, ഭാര്യ മിനി ആന്റോ എന്നിവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പാർട്ടി ഓർഡറുകൾക്കും ബർത്ത്ഡേ കേക്കുകൾക്കും വിളിക്കുക 9048712470. Royal bakery, Manidam centre, Puranattukara.